ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത് ഒരേ ഒരു വാക്കാണ്. ഇത് പതിനൊന്ന് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിയെട്ട് ഇതിലെത്ര ദിവസം നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ അത്രയും തവണ മാത്രം, ദിവസവും മൂന്ന് തവണ നമ്മൾ എഴുതുക എന്നുള്ളതാണ്. ഈ എഴുതുന്ന വാക്കുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യത്തെയും നിങ്ങളിലോട്ട് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് ആകെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ വിശ്വാസം മാത്രമാണ്. അപ്പോൾ എന്താണ് ആ വാക്കെന്നും എങ്ങനെ എഴുതണമെന്നും ഒക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ഒരു വാക്ക് നമ്മൾ എഴുതുന്നതിന് നമുക്ക് യാതൊരു രീതിയിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ല. പീരിയഡ് സമയത്തും പുലയുള്ളപ്പോഴും നിങ്ങൾ കുളിച്ചിട്ടില്ലെങ്കിലും നോൺ വെജ് കഴിച്ചാലും ഒക്കെ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ആകെ നമുക്കിത് രണ്ടേ രണ്ട് സമയങ്ങളിൽ മാത്രമേ എഴുതാൻ സാധിക്കൂ എന്നുള്ളതാണ്. ഒന്ന്, അതിരാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ, അത് ബ്രഹ്മമുഹൂർത്ത സമയമാണെങ്കിൽ ഏറ്റവും ഉചിതമാണ്. അങ്ങനെ അല്ലെങ്കിൽ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട്. ഇപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ എഴുതുക. ഇപ്പം ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു അഞ്ചരയ്ക്ക് മുൻപാണ് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് ഫ്രഷൊക്കെയായി രാവിലെ വിളക്കൊക്കെ കൊളുത്തുന്നവരാണെങ്കിൽ അതൊക്കെ കൊളുത്തിയതിന് ശേഷം എഴുതാം. അങ്ങനെയല്ല, നിങ്ങൾ ഒരു ആറരയ്ക്കോ ഏഴ് മണിക്കോ ഒക്കെ എഴുന്നേൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ ഉടനെ എഴുന്നേറ്റ് കട്ടിലിരുന്ന ഉടനെ ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ആ ബുക്കും പേനായും എടുത്ത് വൺ ടു ത്രീ നമ്പറിട്ട് ഈ ഒരു വാക്കങ്ങ് എഴുതിക്കൊള്ളുക. ഒരു ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് വേണം ഇത് എഴുതാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ മൈൻഡിൽ പ്രത്യേകിച്ച് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കരുത്. ഫ്രഷായിട്ടുള്ള മനസ്സോടുകൂടി നമ്മൾ ഈ ഒരു കാര്യം എഴുതുകയാണ്. നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകിയിട്ട് വേണമെങ്കിൽ ഇത് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഒരു ഫ്രഷ് ഫീലിംഗ് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലും ബോഡിയിലുമൊക്കെ ഉണ്ടായിരിക്കും. രാവിലെ നമ്മൾ കട്ടിലിൽ നിന്നിറങ്ങി മുഖമൊക്കെ കഴുകി ഒന്ന് കുളിച്ച് വരുമ്പോൾ തന്നെ ചിലപ്പം ഇന്നത്തെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലോട്ട് വരുമ്പം ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം അതിലുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡൊന്ന് ഡൈവേർട്ടായി പോകും, അല്ലെങ്കിൽ ഡെസ്പായി പോകും. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഹാർഡായിട്ടുള്ളൊരു വർക്ക് ചെയ്യാനുള്ള ദിവസമാണെങ്കിൽ നമ്മുടെ ബോഡിയും ആ കൂടെ തന്നെ ഒന്ന് ഡൗൺ ആകും. അതുകൊണ്ട് അതൊന്നുമില്ല, നമ്മൾ ആ എഴുന്നേറ്റ ഉടനെ തന്നെ ആ ഒരു ഫ്രഷ് ഫീലിങ്ങോട് കൂടി നമ്മളിത് എഴുതുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് ഫലം കിട്ടും.
ഇനി രാത്രിക്കാണ് നിങ്ങളിത് എഴുതുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള സമയം, ഇപ്പം ചിലർക്ക് സ്ക്രീൻ ടൈമൊക്കെ ഉണ്ടായിരിക്കും, ഉറങ്ങുന്നതിന് കുറച്ച് നേരം മുമ്പ് മൊബൈൽ ഫോണൊക്കെ നോക്കുക എന്നുള്ളത്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് എഴുതാവുള്ളൂ. ഇത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ ഇത് എഴുതിയത് മാത്രമേ പാടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും മൊബൈൽ എടുത്ത് നോക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിഷ്ടമുള്ള ദിവസം ഒന്നെങ്കിൽ അടുപ്പിച്ച് പതിനൊന്ന് ദിവസം, അല്ലെങ്കിൽ അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസം, അല്ലെങ്കിൽ അടുപ്പിച്ച് നാൽപ്പത്തിയെട്ട് ദിവസം. ഇപ്പം പതിനൊന്ന് ദിവസം ഒക്കെയാണ് നിങ്ങളിത് എഴുതാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ എഴുതി കഴിയുമ്പോൾ തന്നെ ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ നിങ്ങൾക്കത് സ്റ്റോപ്പാകാം. ഇനി ഒരു പതിനൊന്ന് ദിവസം കാൽക്കുലേഷൻ വെച്ച് നിങ്ങളിത് എഴുതി നിങ്ങൾക്ക് പതിനൊന്ന് ദിവസമായിട്ടും ഇത് സാധിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ചെയ്യാം. അതായത് നിങ്ങളിപ്പം എത്ര ദിവസമാണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ദിവസം എത്തുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ നിങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പതിനൊന്ന് ദിവസം ആഗ്രഹിച്ചു എഴുതി, പക്ഷെ നടന്നില്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് എഴുതാം. ഇരുപത്തിയൊന്ന് ദിവസവും സാധിച്ചു കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കിത് നാൽപ്പത്തിയെട്ട് ദിവസമാണെങ്കിലും എഴുതാവുന്നതാണ്. വെറും മൂന്നേ മൂന്ന് പ്രാവശ്യം എഴുതിയാൽ മതി. അതിനായിട്ട് പുതിയ ബുക്കൊന്നും മേടിക്കേണ്ട. ഓൾറെഡി നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ എഴുതുന്ന ബുക്ക് കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ബുക്ക് എടുത്ത് എഴുതാവുന്നതാണ്. അങ്ങനെയല്ലെങ്കിൽ മക്കളുടെയൊക്കെ ബുക്കിൻ്റെ ലാസ്റ്റിൽ പേജൊക്കെ മിച്ചമുണ്ടെങ്കിൽ ആ ഒരു ബുക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഡയറി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഡയറിയിൽ എഴുതാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ എത്ര ദിവസം ഇത് എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക എന്നുള്ളതാണ്. അതായത് ഇടയ്ക്ക് വെച്ചത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നുണ്ട്, കസിൻസിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും യാത്ര ട്രാവൽ ചെയ്യുന്നുണ്ടൊക്കെ നിങ്ങൾ മിസ് ചെയ്യാതെ ഈ ബുക്ക് കയ്യിൽ കരുതിക്കോണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ എഴുതുന്ന സമയം, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയോ അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിലോ രാവിലെയോ ആണ് എഴുതുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അതേ സമയം തന്നെ ഫോളോ ചെയ്യണം. ഇപ്പോൾ ഇന്ന് നിങ്ങൾ രാത്രിയിൽ എഴുതി, നാളെയെങ്കിൽ രാവിലെ എഴുതാം, അങ്ങനെ ചെയ്യരുത്. നമ്മൾ എല്ലാ ദിവസവും എഴുതുന്ന ആ ഒരു ടൈം ഓഫ് പീരിയഡ് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. രാവിലെ ആണെങ്കിൽ രാവിലെ മാത്രം, രാത്രിയാണെങ്കിൽ രാത്രി മാത്രം. ഇനി ഏതെങ്കിലും ഒരു ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മൾക്കൊരു ദിവസം മിസ്സായി പോയാൽ മിസ്സാവാതെ നോക്കണം. മിസ്സായി പോയാൽ നിങ്ങൾക്കിപ്പോൾ രാവിലെ എഴുതിക്കൊണ്ടിരുന്നവരാണ് നിങ്ങൾ, ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി, വളരെ അർജൻറ്റായിട്ടുള്ളൊരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസുഖം കാരണം നമ്മൾക്കത് ഓർമ്മയിൽ കിട്ടിയില്ല, മിസ്സായി പോയി, അങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് ചില സമയങ്ങളിൽ മനുഷ്യരല്ലേ നമുക്ക് സംഭവിച്ചേക്കാം. അങ്ങനെ വന്നാൽ നിങ്ങൾ എപ്പോൾ ഇത് ഓർക്കുന്നോ ആ മൊമെൻറ്റിൽ എഴുതിക്കോണം.
അതാണ് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും നിങ്ങൾ ഉറങ്ങുന്ന ആ ഒരു ബെഡിനടുത്തായിട്ട് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് അത് ഓർമ്മയിൽ നിൽക്കും. അതുകൊണ്ട് അതൊരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് കണക്ഷൻ വിട്ടു പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം എഴുതുന്നതിന് മുൻപ് നിങ്ങൾ ഒരു ഒരു സെക്കൻഡ് കണ്ണടച്ചിരുന്ന് ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും ഒക്കെ വിട്ട് മൈൻഡും ബോഡിയും ഒന്ന് രാവിലെ ആണെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ഓർക്കുന്ന ഓർത്തതിന് ശേഷം നിങ്ങൾ വൺ ടു ത്രീ നമ്പർ ഇടുക. നമ്പർ ഇട്ടതിന് ശേഷം നിങ്ങൾ എഴുതുക, ഞാൻ തീർച്ചയായും എൻ്റെ ഈ ആഗ്രഹത്തെ നേടിയെടുത്തിരിക്കും. അതാണ് എഴുതേണ്ടത്, മറ്റൊന്നുമല്ല. എൻ്റെ ഈ ആഗ്രഹം എന്നുള്ളിടത്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എഴുതുക. ഞാൻ തീർച്ചയായിട്ടും സ്വന്തമായി ഒരു വാഹനം നേടിയെടുത്തിരിക്കും. ഞാൻ തീർച്ചയായും സ്വന്തമായി ഒരു വീട് വെച്ചിരിക്കും. ഞാൻ തീർച്ചയായും എൻ്റെ ഡ്രീം ട്രാവൽ യാത്ര ചെയ്തിരിക്കും. ഞാൻ തീർച്ചയായും എനിക്കിഷ്ടപ്പെട്ട ഈ സ്ഥലത്ത് പോയിരിക്കും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലി നമുക്കിഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി പരമായിട്ട് വേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്താണോ, അതിപ്പോൾ ഒരു കുഞ്ഞു മൊട്ടുസൂചി സ്വന്തമാക്കുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്കത് എഴുതാം. പക്ഷേ ഫസ്റ്റ് ഉപയോഗിക്കേണ്ടത് ഞാൻ തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് ചെയ്തിരിക്കും എന്നുള്ളതാണ്. നമ്മൾ അടിവരയിട്ട് അവിടെ ഉറപ്പിക്കുകയാണ് ഈ ഒരു കാര്യം. അത് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് thank you universe, നന്ദി പ്രപഞ്ചമേ എന്നും കൂടി എഴുതി അത് സ്റ്റോപ്പാക്കുക. അത് മൂന്നാമത്തെ പ്രാവശ്യം മാത്രം എഴുതിയാൽ മതി. ഒന്ന് എഴുതി, രണ്ടെഴുതി, മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഞാൻ തീർച്ചയായും സ്വന്തമായിട്ട് ഒരു വാഹനം മേടിച്ചിരിക്കും, thank you universe എന്ന് എഴുതി അത് സ്റ്റോപ്പാക്കുക. ഇതാണ് നമ്മൾ എഴുതേണ്ടുന്ന വാക്കെന്ന് പറയുന്നത്. എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം എഴുതിയാൽ മതി. ഇത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതാം, malayalam ത്തിൽ എഴുതാം, ഏത് ഭാഷയിൽ എഴുതുന്നതാണോ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് ആ ഒരു ലാംഗ്വേജിൽ എഴുതിയാൽ മതിയായിരിക്കും. ഇത് പതിനൊന്ന് പ്രാവശ്യമൊക്കെ ഇത് ദിവസവും എഴുതി പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെയധികം ഫോക്കസ്ഡ് ആയിട്ടുള്ള മൈൻഡൊക്കെ ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് അബ്സല്യൂട്ട്ലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. അപ്പോൾ കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.